ചാക്കോളാസ് ഗോൾഡ് ട്രോഫി സ്റ്റേറ്റ് തല ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഇരിക്കൂർ ഡൈനാമോസ് എഫ് സി താരങ്ങൾക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സംഗമം ഡൈനാമോസ് പ്രസിഡന്റ് കെ ആർ അബ്ദുൽ ഖാദറിന്റെ അധ്യക്ഷതയിൽ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചാർജുള്ള ലിസി ഒ എസ് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ circle inspector Santhosh Antony flag off കർമ്മം നിർവഹിച്ചു. യാത്രയയപ്പ് സംഗമത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് M Baburaj, K T Naseer, K Muhammad Ashraf Haji, M P Muhammad Ashraf, K K Shafeeq, U P Abdurahman, Madavoor Abdul Khader, V C Siyad, K Saheed, T C Attakoyathangal, R P Razak, M P Noushad, K C Najeeb, P P Afsar, T C Haneefa, A P Gafoor, K Fahad എന്നിവർ സംസാരിച്ചു. Club working secretary R P Nasar സ്വാഗതവും വൈസ് പ്രസിഡന്റ് ടി സി നവാസ് നന്ദിയും പറഞ്ഞു.
ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ഇരിക്കൂർ പ്രദേശത്തിന്റെ കലാകായിക സാംസ്കാരിക രംഗത്ത് നിർണായകമായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഡൈനാമോസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രധാനപ്പെട്ട ദിവസമാണ്. പ്രത്യേകിച്ച് ഫുട്ബോളിനെ അങ്ങേയറ്റം നെഞ്ചിലേറ്റിക്കൊണ്ട് ഇരിക്കൂറിൽ പ്രദേശത്തെ കുട്ടികളെ കണ്ടെത്തി അവർക്ക് നല്ല കോച്ചിങ് കൊടുത്ത് അവരെ നല്ലൊരു ഫുട്ബോളറാക്കി മാറ്റുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. നമുക്കറിയാം, മികച്ച കലാ താരങ്ങളെ കൺ വാർത്തെടുക്കുന്നു എന്നതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനത്തിനും ഈ ഡൈനാമോസിന്റെ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് നൽകുന്ന സംഭാവന വളരെ വലുതാണ്.
ഒരു ഇരിക്കൂറിന്റെ ഫുട്ബോളിന്റെ ചരിത്രം മാറുന്ന ഒരു കാലഘട്ടം, അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ രൂപീകൃതമായ ഡൈനാമോസ് ഒരുപാട് വർഷത്തെ പരിശ്രമത്തിന് ശേഷം ഒരു സ്റ്റേറ്റ് തല ടൂർണമെന്റിലേക്ക് യോഗ്യത നേടി പോവുകയാണ്. ഈ യോഗ്യത നേടി പോകുന്ന സമയത്ത് ഞങ്ങളെ ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. C D F A support ചെയ്തിട്ടുണ്ട്, Kannur district football association support ചെയ്തിട്ടുണ്ട്, കെ എഫ് എയുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയൊരു പ്രൊസീജിയറാണ്. കുട്ടികളുടെ സെലക്ഷനായി ബന്ധപ്പെട്ടും രജിസ്ട്രേഷനായി ബന്ധപ്പെട്ടും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എല്ലാവരുടെയും വലിയൊരു സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഏറ്റവും എഫേർട്ടായത് എൻ്റെ ഡൈനാമോസിന്റെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹഭാരവാഹികളും അതുപോലെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കളും പ്രിയപ്പെട്ട കുട്ടികളും. എടുത്തു പറയേണ്ടത് പ്രിയപ്പെട്ട സൽമാൻ, അതുപോലെ തന്നെ അൻസീർ, അതുപോലെ എൻ്റെ പ്രിയ മകനും, അവർ മൂന്ന് പേരും എനിക്ക് നൽകിയ പിന്തുണയിലാണ് നമുക്ക് ഈ ടീമിനെ കെട്ടിപ്പടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സ്പോൺസർമാരായ സെഞ്ചുറിയയോടും അതുപോലെ തന്നെ എമി ഗോൾഡിന്റെ ആളുകൾ, ഡൈനാമോസിനെ സഹായിക്കുന്നവർ, എല്ലാവർക്കും ഈ ചരിത്ര നിമിഷത്തിൽ പങ്കുണ്ട്. ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചവർ, പരിശ്രമിച്ചവർ, പ്രിയപ്പെട്ട ഡൈനാമോസിന്റെ നൂറുകണക്കിന് മെമ്പർമാർ, പ്രവാസികൾ, ഇതിനെ സഹായിച്ചവർ, എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഇതൊരു ചരിത്രത്തിന്റെ ഒരു ഒരു താള് മാറുകയാണിത്. നമ്മൾ ഡൈനാമോസ് ഇരിക്കൂറിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ വന്ന ആ ക്ലബ്ബ് പിന്നീട് കുറെ കാലം സെവൻസിന്റെ ഒരു തട്ടകമായിട്ടായിരുന്നു മുന്നോട്ട് പോയത്. അഖിലേന്ത്യാ സെവൻസും മറ്റൊക്കെ ആയിട്ട് ഇപ്പൊ പത്ത് വർഷത്തോളം ഇതിന്റെ മേഖലയിലായിരുന്നു. അതിനുശേഷമാണ് elevens all India football world അംഗീകരിക്കുന്ന ലെവൻസിലേക്ക് ഡൈനാമോസ് മാറിയത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.